6 പതിറ്റാണ്ടോളം നിയമസഭാ സാമാജികനായിരിക്കുക, ഏറ്റവും കൂടുതൽ തവണ ബജറ്റ് അവതരിപ്പിക്കുക, ഒരു നിയോജക മണ്ഡലത്തെ ആ നിയോജക മണ്ഡലം സ്ഥാപിതമായതു മുതൽ തൻ്റെ മരണം വരെ പ്രതിനിധാനം ചെയ്യുക, ഇങ്ങനെ ഏറെ റെക്കോർഡുകൾ പേറുന്ന ഈ കേരളം കണ്ട ഏറ്റവും മികച്ച ഏറ്റവും ശക്തനായ രാഷ്ട്രീയ പ്രവർത്തകരിൽ ഒരാളാണ് KM Mani എന്നത് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയത്തിൽ ഏറെ നേട്ടങ്ങൾ കൊയ്ത് മുന്നേറുമ്പോഴും രാഷ്ട്രീയത്തിൻ്റെ തിരക്കുകളെല്ലാം ഒഴിവാക്കി അദ്ദേഹം വീട്ടിലേക്ക് ഓടി ഓടിയെത്തുമായിരുന്നു. തൻ്റെ ഭാര്യയുടെയും കുടുംബത്തിൻ്റെയും കാര്യങ്ങളുമെല്ലാം അദ്ദേഹം വളരെ ശ്രദ്ധ ചെലുത്തിയിരുന്നു. മികച്ച ഒരു രാഷ്ട്രീയക്കാരൻ എന്നതുപോലെ തന്നെ മികച്ച ഒരു കുടുംബനാഥനും കൂടിയായിരുന്നു അദ്ദേഹം. കിട്ടുന്ന സമയമെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ജനസേവനത്തിനു വേണ്ടി ഉഴിഞ്ഞുവെക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനെ ഒഴിവാക്കി നിർത്തിയാൽ അദ്ദേഹം തികഞ്ഞ ഒരു കുടുംബനാഥനായിരുന്നു. ഇത്തരത്തിൽ തൻ്റെ കൊച്ചുമക്കളോടൊത്ത് കിട്ടിയ അവസരം ഫുട്ബോൾ കളിക്കുന്ന മാണിസാറിൻ്റെ ഒരു വീഡിയോയാണ് ഇപ്പോൾ കണ്ണീരണിയിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പടരുന്നത്. ഈ വീഡിയോ എന്ന് ഷൂട്ട് ചെയ്തതാണെന്നോ ആരെടുത്തതാണെന്നും വീഡിയോയിൽ വ്യക്തമല്ല. പക്ഷേ നമ്മയെല്ലാം കണ്ണീരണിയിച്ച് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞ ഈ അവസരത്തിൽ ഈ വീഡിയോയ്ക്ക് മികച്ച പ്രതികരണമാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്.
തരും പാസ്.
ആ മറിക്കോ മറിക്കോ. ശരി പോയി.
ചെരുപ്പ് ചെരുപ്പ് കൊണ്ടുവാടാ. ഇങ്ങോട്ട് വാ, ബോൾ കൊണ്ടുവാ, ഇങ്ങോട്ട് വാ, ബോൾ മാറുന്നോ? ദേഹത്ത് വന്ന് വീണാൽ മാറിക്കോ.
He's not holding the railing.
എന്റെ അച്ഛൻ പിടിച്ചില്ല.
Goal!
എനിക്ക് വയ്യ,
ഞാൻ വലിയ ഫുട്ബോളറായിരുന്നു. ഇല്ലടാ,
എനിക്ക് വയ്യ. ശ്വാസം മുട്ടുന്നു.
ഏയ്
ഈ കൈ വിടാതെ നിൽക്കാവുള്ളൂ.
കൊണ്ടുവാ, മാറിക്കോ.
കൈ വിടാതെ ഞാൻ പുറകെ നിൽക്കാം.
ജപ്പിച്ചാലോ?
നിൽക്ക്, പതുക്കെ.
അച്ചാച്ചന്റെ കാലെടുക്കില്ലേ?
ഇതിപ്പോ എനിക്ക് പേടിയാവാ.
ഞാൻ ഗോലി.
രോമങ്ങൾ വന്നിട്ടേ അപ്പാപ്പ കളിക്കുന്നുണ്ട്.
ഉച്ചക്ക് വരുന്നുണ്ട്.
രണ്ട് വാഴ കൂടെ കിട്ടും.
അതൊക്കെ ഫണ്ണാ.
എല്ലാം പൊട്ടിക്കോ. മതി മതി, അച്ഛൻ കളിച്ചാൽ മതി.
Give, give.